മമ്മീസിന്റെ കൂടെ പുറത്ത് പോകാനൊരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്താലോ? ആദ്യം മുടി അവിടെ കെട്ടി വെച്ച് നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ മുഖത്തിടുന്ന മോയ്സ്ചറൈസറാണ്. ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് പോൺസിൻ്റെ മോയ്സ്ചറൈസറാണ്. അത് സൂപ്പർ ലൈറ്റ് ജെൽ മോയ്സ്ചറൈസർ ആട്ടോ. അത് നമുക്ക് മുഖത്തെ അങ്ങ് തേച്ച് പിടിപ്പിക്കാം. അടുത്ത ഞാനിട്ടുള്ളത് sunscreen ആണ്. രാവിലെ പോയതുകൊണ്ട് തന്നെ വെയിലത്ത് കരിഞ്ഞു കൊണ്ട് വെച്ച് ഞാൻ sunscreen നല്ല രീതിയിലിട്ട്. ഇനി മോയ്സ്ചറൈസറിനെ പോലെ തന്നെ എല്ലായിടത്തും അങ്ങ് തേച്ച് പിടിപ്പിക്കുക. ഇനി നമ്മൾ അടുത്ത ഒരാളാണ് lipbalm. ഞാൻ ഇട്ടിട്ടുള്ളത് വിഷ് കെയറിന്റെ ടിൻറ്റഡ് lipbalm ആണ്. അതിൽ എസ് പി എഫ് ഫിഫ്റ്റി ഉള്ളതുകൊണ്ട് തന്നെ സൺ പ്രൊട്ടക്ഷൻ കിട്ടും. അടുത്ത പരിപാടിയാണ് മുടി കെട്ടുക. ഞാൻ എപ്പോഴും പോണിറ്റെയിലാണ് കെട്ടുക. അതുകൊണ്ട് തന്നെ ഞാൻ അധികം ചിന്തിക്കൊന്നും ചെയ്തിട്ടില്ല. പെട്ടെന്ന് അങ്ങ് പോണിറ്റെയിൽ ഇട്ട് വെച്ച്. പിന്നെ എന്നിട്ട് ഞാൻ മാല ഇടാൻ വിചാരിച്ചു. പിന്നെ അവസാനം ഞാൻ ആ ഒരു പ്ലാൻ ബഹിഷ്കരിച്ചു ഗൈസ്. പിന്നെ ഞാൻ ബോഡി ലോഷൻ ഇട്ട്, എന്റെ കൈ ഭയങ്കര ഡ്രൈ ആണ്, അതുകൊണ്ട് ഞാൻ ബോഡി ലോഷൻ ഇട്ട്. പിന്നെ ഇതിൽ എസ് പി എഫും ഉണ്ട്. ഗെറ്റ് റെഡി വിത്ത് മീ കഴിഞ്ഞ് ഞാൻ അമ്മേന്റെ ഒപ്പരം പോട്ടെ. പോകുന്നതിന് മുമ്പേ ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യപ്പാ.